ഹായ്, നിങ്ങളിപ്പോൾ എവിടെ വന്നിട്ടുണ്ട് അറിയുമോ? ഇതാ മൂന്നാള് പാലക്കാട് കോട്ടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടാ. കാണിച്ചുതരാ. എനിക്ക് വൈകുന്നേരം ഒരു റൗണ്ടിങ് കേട്ടാ. റൗണ്ടിങ് വരണ ഫാന് വാങ്ങിക്കാൻ വന്നതാണ് വീട്ടിലേക്ക്. ഞാൻ ഒന്ന് ഉള്ളിൽ കയറിയിട്ട് പോകാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടാ.
அடுக்கு மேல
ഉം പോണം. ഇപ്പോൾ ഒരു ചാല കേട്ടോ. അത് എത്ര ആമ കണ്ടോ, നിറയെ ആമയുണ്ട് ഇവിടുത്തെ. മീന് മീന് കാണാനില്ല, ആമ നിറയെ കാണുന്നുണ്ട്. എവിടെ?
அடாமில
അതാ ആമയുണ്ട്, നിറയെ മീനുണ്ട് കേട്ടാ. എന്താ അതാ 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 ചുറ്റും നോക്കിക്കോളൂ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ സ്ഥലം. ഇതാ പൊരിയിടാൻ പൊരിയിടുമ്പോൾ നോക്കുക എത്ര ആമകൾ വരുന്നു. ഉള്ളിൽ പോവാണ് കേട്ടോ. ഇതാണ് മെയിൻ വേ. ഓക്കെ, അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഇതാ മൂന്നാൾ നടന്നു നോക്കിയിട്ട് കേട്ടാ ഉള്ളിൽ. നല്ല വലിയൊരു വാതിലുണ്ട് ഉള്ളിൽ. അമ്പലം ഉണ്ട് അത്. ആഞ്ജനേയ സ്വാമി. ഉള്ളി വന്ന് ടിക്കറ്റ് എടുക്കാണ്ട് വന്നിട്ടാ ഉള്ളി കയറ്റിയില്ല. ഇറങ്ങി ഇതാ ഇത്രയ്ക്കേ നിന്നുള്ളൂ. ഇതിനുള്ളിൽ പോകാൻ പറ്റില്ല, ടിക്കറ്റ് വേണം. ടിക്കറ്റ് എടുക്കാണ്ട് വന്നപ്പോ ഇതാ ഇവിടെ നിന്ന് സെൽഫി എടുക്കണമൊക്കെ. പാലക്കാട് കോട്ടയ്ക്ക് ഇതാ പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓരോരുത്തർ ഡാൻസ് ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നീ ഒന്ന് കഴിക്കും. അങ്ങനെ പാലക്കാട് പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എന്ത് വാങ്ങിച്ചു വന്ന് കാണിക്കാം. വീട്ടിൽ ചോറ് വെച്ചില്ല, ചോറ് വെച്ചു പട്ടിക്ക് മാത്രം. ഇതാ ബിരിയാണി ഒന്ന് രണ്ട് മൂന്ന്. അതാ അപ്പവും കഴിക്കണ്ട കേട്ടാ. അവിടെ ഫോൺ നോക്കി കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അവന് റൈസ് മാത്രം, ബിരിയാണി റൈസ് മാത്രം.
ഏത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചത് പറയാ പാലക്കാട്. അപ്പൊ പോയി എൻ എം ആർ ബിരിയാണി കേട്ടാ. അവിടെ ഇതാ ഒരു പീസ്, ഒരു മുട്ടയുണ്ട്. ഇതാ ബിരിയാണി സാലഡ് ഒഴിച്ച് കഴിക്കണം. ഓക്കെ, ആർക്കൊക്കെ രാത്രി ബിരിയാണി കഴിക്കാൻ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ഓക്കെ.